ഈ പട്ടിക്കുട്ടികളെ നിങ്ങൾ കണ്ടോ? അമ്മയും മകളുമാണെന്നാണ് തോന്നുന്നത്. ഞങ്ങൾ ബാംഗ്ലൂരിലുള്ള ഇലക്ട്രോണിക് സിറ്റിക്കടുത്തുള്ള എം ഫൈവ് മാളിൻ്റെ അടുത്ത് അച്ഛൻ അമ്മച്ചിയും അച്ഛനൊക്കെ വന്ന് നാട്ടിൽ നിന്ന് വന്നപ്പോൾ അവരെ തിരിച്ച് ബസ് കയറ്റി വിടാൻ ചെന്നപ്പം അവിടെ വന്നാട്ടോ ഈ രണ്ടുപേരെ. ആ ഭയങ്കര സ്നേഹമാണ് വാലാട്ടിക്കൊണ്ട്, അടുത്തൊന്നും പോകുന്നില്ല കേട്ടോ. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കേൾക്കുമായിരുന്നു ഇവർ രണ്ടുപേരും. നമ്മളെ ചുറ്റിപ്പറ്റി തന്നെ ഇത് കണ്ടോ വന്നിങ്ങനെ കിടക്കുവാണ്. ഇതിനൊക്കെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അവരുടെ കയ്യിലിരിക്കുന്ന ആ മിഠായി കണ്ടോ? ആ മിഠായി ഒരെണ്ണം ഇവർക്ക് കൊടുത്തതിൻ്റെ ആ ഒരു ഇതാണ് കാട്ടുന്നത്. വേദൂട്ടിന് എന്താണെങ്കിലും അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നല്ല സന്തോഷമായിപ്പോയി. വേദൂട്ടിനാണെങ്കിലും ദാ ബോബോ ഇരിക്കുന്നു മാമ എന്നെന്നോട് വിളിച്ച് പറയുകയായിരുന്നു. കണ്ടോ, ദാ ഇത് കണ്ടോ, വിളിച്ച് കാട്ടി തരുന്നത് കണ്ടോ, ദാ ബോബോ ഇരിക്കുന്നു പറഞ്ഞാണ്. ആ മിഠായി കിട്ടിയതിന് ശേഷമാണ് കേട്ടോ ഇവർ രണ്ടുപേരും നമ്മുടെ അടുത്ത് ഭയങ്കര ചിരിച്ച് കളിച്ചിങ്ങനെ വന്ന് നിന്നത്. എന്താണെങ്കിലും അച്ഛൻ്റെ അടുത്തുനിന്നും അമ്മച്ചിയുടെ അടുത്തുനിന്നും അതേപോലെ തന്നെ വേദൂട്ടിൻ്റെ അടുത്ത് നീതുവിൻ്റെ അടുത്തുനിന്നും ഇവൻ എന്താണെങ്കിലും പോകുന്നേ ഇല്ലായിരുന്നു കേട്ടോ. രണ്ടുപേരും ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുമായിരുന്നു നമ്മുടെ അടുത്ത്. നമ്മളവിടെ നിന്ന് ഓൾമോസ്റ്റ് പോകുന്നോടം വരെ രണ്ടുപേരും ഇങ്ങനെ ചുറ്റി ചുറ്റി നിൽക്കുമായിരുന്നു. എന്താ ആ വാലാട്ടിലും ആ സ്നേഹമൊക്കെ ഉണ്ടോ, ചിരിച്ചാണ് എന്താണെങ്കിലും അവിടെ വന്ന് നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നത്. എപ്പം നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചിരിയാണ്. അതായത് കണ്ടില്ലേ, രണ്ടുപേരും ഭയങ്കര കമ്പനിയാണ് കേട്ടോ. ഈ രണ്ടുപേരാണ് അവിടുന്ന് അവരുടെ കൂട്ടം തേടി നിന്ന്. ബാക്കിയുള്ള പട്ടികളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴും അവർ ആണെങ്കിൽ വന്ന് ഇവരെ കടിക്കാനൊക്കെ കയറി. ഞാനപ്പോൾ ഓടിച്ചൊക്കെ വിട്ടായിരുന്നു.